നമസ്കാരം. വഞ്ചിയൂർ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ മർദ്ദനത്തിനിരയായ ജൂനിയർ അഭിഭാഷക ശ്യാമിലി. ബെയ്ലിന് പെട്ടെന്ന് ദേഷ്യം വരുമെന്നും അതുകൊണ്ടാണ് മർദ്ദിച്ചതെന്നും ശ്യാമിലി പറഞ്ഞു. ഒളിവിൽ പോയ അഭിഭാഷകനായി വഞ്ചിയൂർ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും ശ്യാമിലി വ്യക്തമാക്കി. ബാർ കൗൺസിലിനും മറ്റും പരാതി നൽകിയിട്ടുണ്ട്. അവർ ഇക്കാര്യത്തിൽ നടപടികൾ എടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ശ്യാമിലി പങ്കുവച്ചു. പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. അന്വേഷണത്തിൽ പരാതിയിൽ തൃപ്തിയുണ്ട്. ബാർ കൗൺസിലിന് ഇന്നലെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. എല്ലാ ഭാഗത്തു നിന്ന് പിന്തുണ കിട്ടുന്നുണ്ടെന്നും ശ്യാമിലി പറഞ്ഞു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് നിയമ പഠനം പൂർത്തിയാക്കിയത്. അഭിഭാഷക ജോലി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കഷ്ടപ്പെട്ട് പഠിച്ചത്. മുഖത്തേക്ക് ഫയൽ വലിച്ചെറിഞ്ഞെന്ന് സഹപ്രവർത്തകയായ അഡ്വക്കേറ്റ് മിഥുനയാണ് നുണ പറഞ്ഞത്. സത്യാവസ്ഥ അന്വേഷിക്കാതെ ഓഫീസിൽ വരേണ്ടെന്ന് സീനിയർ പറഞ്ഞു. ഇത് പ്രകാരം താൻ 2 ദിവസം ഓഫീസിൽ പോയില്ല. വെള്ളിയാഴ്ച വിളിച്ച് സീനിയർ അബദ്ധം സംഭവിച്ചെന്ന് പറഞ്ഞതായും ശ്യാമിലി വ്യക്തമാക്കി. ഇതിനിടെ ബെയിലിനെ ബാർ അസോസിയേഷൻ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി പ്രസിഡന്റ് പള്ളിച്ചൽ SK Pramod അറിയിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റ അഭിഭാഷകയ്ക്ക് നിയമസഹായം നൽകും. സ്ഥലത്തെത്തിയ പോലീസിനെ ഭാരവാഹികൾ തടഞ്ഞെന്നത് ആരോപണം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ ബെയിലിൻ ദാസിന് ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ശ്യാമിലിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഡോക്ടറെ കണ്ടു. കുഞ്ഞിന് മുലയൂട്ടുന്നത് കൊണ്ട് ഉയർന്ന ഡോസുള്ള മരുന്നുകൾ കഴിക്കാൻ സാധിക്കില്ല. സംസാരിക്കുമ്പോൾ നല്ല വേദനയുണ്ട്. ബാർ കൗൺസിലിന് പരാതി നൽകിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തു നിന്ന് പിന്തുണയുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. എത്രയും വേഗം നീതി കിട്ടാനാണ് ശ്രമിക്കുന്നത്. എന്നെ മർദ്ദിക്കുന്നത് കണ്ട് സഹപ്രവർത്തകർ അതിശയിച്ചു പോയി. ക്യാബിനിൽ നിന്ന് പുറത്തിറങ്ങി മറ്റൊരു സഹപ്രവർത്തകയോട് സംസാരിച്ചപ്പോഴാണ് അയാൾ മർദ്ദിച്ചത്. എല്ലാവരും സാക്ഷികളാണ്. ഭർത്താവും അനിയനും ആ സമയത്ത് എത്തിയിരുന്നു. പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. ആ സമയത്ത് അയാളെ അറസ്റ്റ് ചെയ്തില്ല. രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ബെയ്ലിൻ. ഞാൻ വളരെ ഇഷ്ടപ്പെട്ടാണ് അഭിഭാഷകയായത്. ഒക്ടോബർ 10-നാണ് ഞാൻ പ്രസവിച്ചത്. ഒക്ടോബർ 9 വരെയും ഞാൻ കോടതിയിൽ പോയിരുന്നു. വീട്ടിലാർക്കും ഇഷ്ടമല്ലായിരുന്നു. അത്രയും കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. എന്നെക്കുറിച്ച് ആർക്കും മോശം അഭിപ്രായമില്ല. എന്നെ പിരിച്ചുവിട്ടതിന്റെ കാരണം അറിയണമായിരുന്നു. എനിക്കെതിരെ മറ്റൊരു സഹപ്രവർത്തക ബെയിലിനോട് കള്ളം പറഞ്ഞു. അദ്ദേഹം സത്യാവസ്ഥ അന്വേഷിച്ചില്ല. അദ്ദേഹം യൂണിഫോം അഴിച്ചുവെക്കുന്ന തരത്തിലുള്ള നടപടികൾ ബാർ അസോസിയേഷന്റെയും ബാർ കൗൺസിലിന്റെയും ഭാഗത്തു നിന്നുണ്ടാകും. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ ചോദ്യം ചെയ്യുമ്പോഴാണ് ദേഷ്യപ്പെടുന്നതെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ബെയിലിൻ ദാസിനെതിരെ ചുമത്തിയത് ദുർബല വകുപ്പുകളാണെന്ന ആക്ഷേപം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. പരാതിക്കാരിയായ അഭിഭാഷകയുടെ കവിളിൽ 2 തവണ അടിച്ചു എന്നതിനപ്പുറത്തേക്കുള്ള ഗുരുതരമായ വകുപ്പുകൾ FIR-ൽ രേഖപ്പെടുത്തിയില്ല എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് ശ്യാമിലി തന്നെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ശ്യാമിലിയുടെ ഇടത് കവിളിൽ 2 തവണ ബെയിലിൻ അതിക്രൂരമായി അടിച്ചു പരിക്കേൽപ്പിച്ചു. സ്ത്രീകൾക്കെതിരായ അതിക്രമമായിട്ടും പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയത് ദുർബല വകുപ്പുകളായിരുന്നുവെന്നാണ് ആദ്യഘട്ടത്തിൽ ആരോപണമുയർന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമം ഉൾപ്പെട്ട ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് 74-നപ്പുറം ചുമത്തിയ മറ്റ് വകുപ്പുകളും അങ്ങേയറ്റം ദുർബലമാണ്. നേരത്തെയും സമാന രീതിയിലുള്ള അനുഭവം സീനിയർ അഭിഭാഷകനിൽ നിന്നുണ്ടായെന്ന ജൂനിയർ അഭിഭാഷകയുടെ ആരോപണം പോലീസ് കണക്കിലെടുത്തില്ല എന്നും ആരോപണമുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് വഞ്ചിയൂർ പോലീസ് ജൂനിയർ അഭിഭാഷകയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയ ശേഷം FIR register ചെയ്തത്. പ്രതി ബെയിലിൻ ദാസ് ഇപ്പോഴും ഒളിവിലാണ്. ഇടത് കവിളിൽ 2 തവണ അടിയേറ്റ ശ്യാമിലിക്ക് സംസാരിക്കുന്നതിനടക്കം പ്രയാസമുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്ക് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് നിർദ്ദേശം നൽകിയെങ്കിലും പാല് കുടിക്കുന്ന കുഞ്ഞുള്ളതിനാൽ വീട്ടിലേക്ക് വന്ന ശ്യാമിലി പിന്നീട് വിദഗ്ധ ചികിത്സ തേടിയേക്കും. പോലീസിന് പുറമെ വനിതാ കമ്മീഷനും സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്.